നമസ്കാരം. പതിരും കതിരും. 1946-ലാണ് deshabhimani ദിനപത്രം കോഴിക്കോട്ട് നിന്നും പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയത്. അന്ന് എത്തിപ്പറിക്കാൻ പരുവത്തിന് മുതലാളിമാരൊന്നും നേതാക്കന്മാരുടെ കയ്യിലും കസ്റ്റഡിയിലും ഉണ്ടായിരുന്നില്ല. ബൂർഷ്വാസികളെയും പുത്തൻ പണക്കാരെയും തീണ്ടാപ്പാട് അകലെയായിരുന്നു അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ നിർത്തിയിരുന്നത്. പത്രം നടത്താൻ കാശുണ്ടാക്കാനായി പാവങ്ങളുടെ പടത്തലവനായ AKG പിരിവിനിറങ്ങി. കണ്ണൂർ പേരാവൂരിനടുത്ത് മുരിങ്ങോടിയിലെ റോഡ് സൈഡിലുള്ള ഒരു വീട്ടിലേക്ക് AKGയും സംഘവും കടന്നു ചെന്നു. അതായിരുന്നു പാലോറ മാതയുടെ വീട്. വിവരം പറഞ്ഞപ്പോൾ 5-ന്റെ പൈസയില്ല പാലോറ മാതായുടെ കയ്യിൽ. യാചനയോടെ തൻ്റെ മുന്നിൽ നിന്ന AKGയെ വെറും കൈയോടെ പറഞ്ഞയക്കാൻ അവരുടെ നല്ല മനസ്സ് അനുവദിച്ചില്ല. ഓമനിച്ചു വളർത്തിയ ആടിനെ കയറുസഹിതം അടിച്ച് പാലോറ മാത AKGയുടെ കയ്യിൽ കൊടുത്തു. ആ മഹത്തായ ദാനത്തിൻ്റെ ഓർമ്മയിലാണ് അന്നു മുതൽ ഇന്ന് വരെ പാർട്ടി deshabhimani വരിക്കാരെ ചേർക്കാൻ ഇറങ്ങുന്നത്. ആണ്ടോടാണ്ട് അവർ പാലോറ മാതയെ ഓർക്കും. അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങേണ്ട സമയമാകുമ്പോൾ അവർ അഴീക്കോടനെയും CH കണാരനെയും ഓർമ്മിക്കും. ഗോവിന്ദനെയോ പിണറായി വിജയനെയോ സ്മരിച്ചുകൊണ്ട് ചെന്നാൽ കാൽക്കാശ് കിട്ടില്ലെന്ന് മാത്രമല്ല, പെരുവാ നിറയെ തെറിയും കിട്ടും. അടിച്ചമർത്തപ്പെട്ടവർ, നിന്ദിതർ, ചൂഷിതർ, ഇവരുടെ ശബ്ദമായിട്ടാണ് deshabhimani പിറവി കൊണ്ടത്. പാലോറമാതയുടെ ആടിനെ വിറ്റ് കിട്ടിയ കാശുകൊണ്ട് നിന്ദിതരുടെയും ചൂഷിതരുടെയും കണ്ണീരൊപ്പാൻ പിറന്ന deshabhimani പാറയിൽ മറിയക്കുട്ടി ചട്ടിയെടുത്തപ്പോൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നമ്മൾ കണ്ടതാണ്. വരിക്കാരെ ചേർക്കാനിറങ്ങുന്ന ദേശാഭിമാനിയിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? PV Anwar എന്ന അടിച്ചമർത്തപ്പെട്ട പാവം പാർട്ടിയുടെ വിലക്ക് ലംഘിച്ച് നടത്തിയ വാർത്താ സമ്മേളനം deshabhimani ഒന്നാം പേജിൽ തന്നെ അച്ചടിച്ച് സകലരെയും ഞെട്ടിച്ചു കളഞ്ഞു. അതാണിപ്പോൾ പാർട്ടിയിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന ന്യായമായ ആവശ്യം അവർ ഒന്നാം പേജിൽ അച്ചടിച്ചു. ഗോവിന്ദനും കൺവീനർ രാമകൃഷ്ണനും പറഞ്ഞ പ്രതികരണത്തിനൊപ്പമാണ് അൻവറിൻ്റെ ആവശ്യവും പാർട്ടി പത്രം ഒന്നാം പേജിൽ കൊടുത്തത്. മൂന്ന് പേരുടെയും മനോഹരമായ ചിത്രങ്ങളും വാർത്തയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. പാർട്ടിയിലെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണ അൻവറിനുണ്ടെന്ന പ്രതീതി നിലനിൽക്കുമ്പോഴായിരുന്നു ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. റെസിഡന്റ് എഡിറ്ററായ M Swaraj ഉൾപ്പെടെ രണ്ടുപേർ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി പ്രവർത്തിക്കുമ്പോഴാണ് ഈ കൊലച്ചതി സംഭവിച്ചത്. പിണറായിക്കെതിരെ കമാന്നൊരക്ഷരം ആരെങ്കിലും പറഞ്ഞു പോയാൽ പത്രത്തിൻ്റെ 7 അയലത്ത് പോലും കൊടുക്കാത്ത പുള്ളികളാണ് പിണറായി ആഭ്യന്തരമൊഴിയണമെന്ന പാർട്ടി ശത്രുവിൻ്റെ ആവശ്യം വീരോചിതം ഒന്നാം പേജിൽ തന്നെ കാച്ചിയത്.
ഈ വ്യാജ ഫാക്ടറിയിൽ നിന്നും ആദ്യമായി പുറത്തു വന്ന സത്യസന്ധമായ ഒരു വാർത്ത കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ഇത് മാത്രമാണ് സുഹൃത്തുക്കളെ. പോലീസിലും സർക്കാരിലും മാത്രമല്ല ദേശാഭിമാനിയിലും RSSകാർ നുഴഞ്ഞു കയറിയതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. SNDP ശാഖയിലും ക്ഷേത്ര കമ്മിറ്റിയിലുമൊക്കെ നുഴഞ്ഞു കയറാൻ പ്രവർത്തകരെ പറഞ്ഞയക്കുന്ന ഗോവിന്ദൻ അറിഞ്ഞില്ല ദേശാഭിമാനിയുടെ ഒന്നാം പേജും എഡിറ്റോറിയലുമൊക്കെ RSSകാരാണ് കൈകാര്യം ചെയ്യുന്നതെന്ന്. അതിൻ്റെ ഉദാഹരണമായിരുന്നു മുൻപ് ദേശാഭിമാനിയിൽ വന്ന ആ എഡിറ്റോറിയൽ. കോൺഗ്രസ് തകർച്ച പൂർണ്ണമാക്കാൻ പപ്പു സ്ട്രൈക്ക് എന്നായിരുന്നു ആ എഡിറ്റോറിയലിൻ്റെ തലക്കെട്ട്. തലയ്ക്ക് വെളിവുള്ളവരാരെങ്കിലും പത്രാധിപരായിരിക്കുന്ന ഏതെങ്കിലും ഒരു പത്രത്തിൽ ഒരു ദേശീയ നേതാവിനെ ഇങ്ങനെ ഇരട്ടപ്പേര് വിളിച്ച് അപമാനിക്കുമോ? ഇത്തരത്തിലുള്ള ഭാഷാപ്രയോഗങ്ങൾ മലയാള മാധ്യമ ലോകത്ത് തന്നെ അപമാനമാണെന്ന് ഇവർക്ക് അറിയാഞ്ഞിട്ടാണോ? RSSകാരും BJPക്കാരുമാണ് രാഹുലിനെ ഈ പേര് വിളിച്ച് പതിവായി ആക്ഷേപിച്ചിട്ടുള്ളത്. അവരുടെ വായിൽ നിറഞ്ഞാടുന്ന ഈ പേര് ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിൻ്റെ തലക്കെട്ടാകണമെങ്കിൽ കാക്കി നിക്കറിട്ട ആരൊക്കെയോ ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിലും കടന്നു കയറിയിട്ടുണ്ട്. വയനാട്ടിലും രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന വാർത്തയാണ് പത്രത്തെ അന്ന് ചൊടിപ്പിച്ചു കളഞ്ഞത്. ഈ പത്രത്തിൻ്റെ റെസിഡന്റ് എഡിറ്ററായ M സ്വരാജാണ് മാധ്യമപ്രവർത്തകർക്ക് സത്യാനന്തര കാലത്തെപ്പറ്റി പതിവായി ക്ലാസ് എടുക്കുന്ന വിപ്ലവകാരി. പപ്പു പ്രയോഗം വിമർശനത്തിനിടയാക്കിയതോടെ അന്നത്തെ റെസിഡന്റ് എഡിറ്റർ PM Manoj ജാഗ്രതക്കുറവുണ്ടായെന്ന് സമ്മതിച്ച് മഹാമനസ്കത കാട്ടി. deshabhimani അച്ചടിക്കുന്ന തീയതി പോലും മറ്റു പത്രങ്ങളുമായി ഒത്തുനോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. deshabhimani വായിച്ചിട്ട് കർക്കടകവാവിന് ബലിയിടാൻ പോകുന്നത് പോലും ആലോചിച്ചിട്ട് വേണം. പിണറായി വിജയൻ ആഭ്യന്തരം രാജിവെക്കണമെന്ന് അൻവറിൻ്റെ ആവശ്യം കേരളത്തിലെ സകല ദൃശ്യമാധ്യമങ്ങളിലും ലൈവായി കണ്ടതാണ്. പത്രങ്ങൾ ഒന്നാം പേജിൽ തന്നെ കൊടുത്തതുമാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് പാർട്ടി പത്രത്തിൻ്റെ ഒന്നാം പേജിൽ വന്നു എന്ന് കരുതി എന്തു മാനഹാനിയാണത്രേ മാർക്സിസത്തിന് സംഭവിച്ചിട്ടുള്ളത്. കേട്ടാൽ തോന്നും അഭിമാനിക്കാൻ കൊട്ടക്കണക്കിന് വേറെ ഉണ്ടെന്ന്. സ്വരാജിൻ്റെ ആഹ്വാനം കേട്ടാൽ തോന്നുക deshabhimani വരുന്നത് നോക്കിയാണ് പ്രഭാതം പൊട്ടിവിടരുന്നത് എന്നാണ്. നേര് നേരത്തെ അറിയേണ്ടവരൊക്കെ മറ്റു പത്രങ്ങൾ വായിക്കും. അൻവർ വിഷയത്തിൽ CPM-ഉം സർക്കാരും എന്തെല്ലാം പരിശോധിച്ചാൽ പറ്റും. പോലീസിൻ്റെ രഹസ്യ റിപ്പോർട്ട് എങ്ങനെ പോലീസുകാരൻ കൊണ്ടുപോയി അൻവറിന് കൊടുത്തുവെന്ന് പരിശോധിക്കണം. ഫോൺ ചോർത്താൻ ആരാണ് അൻവറിന് കൂട്ടുനിന്നത് എന്ന് പരിശോധിക്കണം. അൻവറിൻ്റെ ഭൂമി ഇടപാട് മുതൽ കൊലക്കേസ് വരെ പരിശോധിക്കണം. ഇതിനിടയിലാണ് പാർട്ടി പത്രത്തിൻ്റെ ഒന്നാം പേജിൽ അൻവറിൻ്റെ വാർത്ത എങ്ങനെ വന്നു എന്ന പരിശോധന. എൻ്റെ പൊന്നു ഗോവിന്ദൻ മാഷേ, മനുഷ്യന് 32 പല്ലൊക്കെയുണ്ട് എന്നത് സത്യമാണ്. കയ്യിലിരിപ്പനുസരിച്ച് ചിലപ്പോൾ ഒന്നോ രണ്ടോ കുറഞ്ഞെന്നും വരും. പക്ഷേ കണ്ണും കാതും രണ്ട് വീതമേ ഉള്ളൂ, നാക്ക് ഒന്നും. ഇത്രയും പരിമിതികൾക്കിടയിലാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതമെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ ജാഗ്രത വേണം എപ്പോഴും, പിന്നിലൊരു കണ്ണും.